വല്ലാത്ത ജാതി നോക്കണങ്ങള്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഈ രണ്ട് കണക്കാണ് ഇതിലൊക്കെ വെള്ളം കയറിയിട്ട് അവിടെയുള്ള പെരക്കാരെ കംപ്ലീറ്റ് മാറ്റി പാർപ്പിച്ച് ആളുകൾ ഉണ്ടാക്കിയിട്ട കൃഷിയിടങ്ങൾ, അതുപോലെ തന്നെ ഇപ്പൊ ഈ ഒരുപാട് പ്രയാസപ്പെട്ട് ഉണ്ടായിരുന്ന സംഭവമാണിത്. കണ്ടങ്ങൾ ഈ കാണുന്ന മാറാപ്പ് ഇത് കണ്ടങ്ങള്, ഇതിപ്പോ അന്ന് ഉണ്ടാക്കിയതിന് ചീർപ്പെടുന്ന സംവിധാനത്തിന്. പക്ഷെ ഇതിവിടെ ഇട്ടോടുകൂടി ഫുള്ള് വള്ളത്തിലാ, നിരക്കനെ വള്ളത്തിലാണ്. എന്തിനു പറയണ്, ആകെ പ്രളയം വന്ന് ആകെ തൂഫാനായി ഇതൊക്കെ അടഞ്ഞിട്ട് തിമ്മല്ലേ കമ്പും ചുള്ളിയും മറ്റും മറിച്ചും വന്ന് ആകെ മണ്ണൊക്കെ നിറച്ചത് നിറഞ്ഞ് ഒലിച്ചിനിവിടെ. പക്ഷെ അത് പിന്നെ JCB ഒക്കെ എടുത്ത് മാന്തി നല്ല ഉഷാറാക്കി. ആട്ടെ, എന്തായാലും ഇത് പൊളിക്കേണ്ട അനുമതി വന്നു. എന്തുകൊണ്ടാണ് ഇതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇത് പൊളിച്ച് ഒഴിവാക്കാത്തത് എന്തറിയില്ല. ഇത് പൊളിക്കാൻ വേണ്ടി കളക്ടർ ഓർഡറൊക്കെ നിർദ്ദേശങ്ങൾ കിട്ടി എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. കുറച്ച് പൊളിച്ചും ചെയ്തേക്കണം. ഇത്രയും പെട്ടെന്ന് ഈ ഒരു സാഹചര്യത്തിൽ ഈ മഴ വരുന്നതിന്റെ മുന്നേ ഇത് പൊളിച്ചൊഴിവാക്കണമെങ്കിൽ ഒരുപാട് ആളുകളുടെ പ്രയാസം തീരും. കാരണം നമ്മളിത് വെള്ളമല്ല, വെള്ളക്ഷാമത്തിന് വേണ്ടി ചെയ്തതാണ്. പക്ഷെ അത് പിന്നീട് അതൊരു ഉപദ്രവമായി മാറി എന്നുള്ളതാണ്. എന്തായാലും ഇതിനെ തക്കതായ നടപടി നമ്മുടെ പ്രദേശവാസികളായ രണ്ട് ആളുകളുണ്ട് ഇവിടെ. അവര് പറയുന്ന വാക്കുകളെ.
വർഷങ്ങൾക്ക് മുമ്പ് ഹാഡ പദ്ധതി പ്രകാരം വർഷങ്ങൾക്ക് മുമ്പ് അനുവദിച്ച ഒരു ഫണ്ടായിരുന്നത്. ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് വന്ന ഈ ഒരു പദ്ധതി കൊണ്ട് ഇവിടെയുള്ള കർഷകർക്കും ഇതിന് രണ്ട് കരയിൽ താമസിക്കുന്ന വീട്ടുകാർക്കുമൊക്കെ ഇതുകൊണ്ട് ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. മഴക്കാലം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇരു കരയിലേക്കും വെള്ളം കുത്തിയൊലിക്കുകയും വീടുകളിലേക്ക് വെള്ളം കയറുകയും ആളുകളെ മാറ്റി പാർപ്പിക്കുകയും ചെയ്യുന്നൊരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. കാലങ്ങളോളം ജില്ലാ കലക്ടർക്ക് പരാതി നൽകുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ വർഷം പൊളിച്ചു കളയുന്നതിന് വേണ്ടിയിട്ട് ജില്ലാ കലക്ടർ പ്രത്യേക അനുമതി നൽകുകയും ചെയ്തുവെങ്കിലും ഇതുവരെ ഫണ്ടൊന്നും അനുവദിക്കാത്തത് കൊണ്ട് പൊളിച്ചു നീക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള യാതൊരു പരിപാടികളും നടന്നിട്ടില്ല. മാത്രവുമല്ല, ഇപ്പോൾ അതിന് ഏറ്റവും പറ്റിയ ഉത്തമമായൊരു സമയമാണ്. പക്ഷേ ഇപ്പോഴും ഫണ്ട് അനുവദിച്ച് കിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്. ഇനി ഈ വർഷവും മഴ പെയ്ത് വെള്ളം വരികയാണെങ്കിൽ കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഇരു കരയിലും താമസിക്കുന്ന പാവപ്പെട്ട കുടുംബങ്ങളെ മാറ്റി പാർപ്പിക്കേണ്ട ഒരു അവസ്ഥയാണുള്ളത്. അതുപോലെ തന്നെ രണ്ട് കരയിലുമുള്ള കൃഷിക്കാരുടെ കാർഷിക വസ്തുക്കളെല്ലാം ഈ നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളം കയറി നശിച്ചു പോകുന്നൊരവസ്ഥയുമാണ് ഉള്ളത്.